പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നീല വെള്ള റേഷൻ കാർഡ് ഒക്കെയുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം കാണേണ്ട ഒരു വീഡിയോ ആണിത്. പ്രത്യേകിച്ച് പിങ്ക് കാർഡ് ഉടമകൾക്കും ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കാണ് കൂടുതലായിട്ട് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മുടെ രാജ്യത്താകമാനം ആ ഒരു രീതിയിൽ മാത്രമാണ് ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വളരെയധികം ആളുകൾ മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചുകൊണ്ട്, അനർഹമായിട്ട് കൈവശം വെച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. പ്രത്യേകിച്ച് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിൽ അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു എന്നുള്ളത് മാത്രമല്ല, ഫെബ്രുവരി മാസത്തെ റേഷൻ ആനുകൂല്യങ്ങളിൽ പോലും വലിയ രീതിയിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് AAY കാർഡിനും അതുപോലെ തന്നെ പിങ്ക് കാർഡിനുമാണ്. അതുപോലെ തന്നെ നീലക്കാർഡിനും വെള്ളക്കാർഡിനും വളരെ തുച്ഛമായ അരിയാണ് ലഭിക്കുന്നത്. നീലക്കാർഡിനൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു സ്പെഷ്യൽ അരി ഒരു 3 കിലോ വിഹിതം ഉണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ ആനുകൂല്യങ്ങളൊന്നുമില്ല. ഇതുകൂടാതെ NBI കാർഡിന്, അതായത് NBNS കാർഡിന്, അതായത് വെള്ളക്കാർഡിനും 6 കിലോ അരി മാത്രമാണ് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത് ഏകദേശം 50,000-ന് മുകളിൽ ആളുകളെ ഈ മുൻഗണനേതര ലിസ്റ്റിൽ നിന്ന് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതായത് വെള്ള നീല കാർഡ് കൈവശം വെച്ചിട്ടുള്ള ആളുകളെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് മാറ്റം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ കൂടുതൽ ആളുകളെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ മാനദണ്ഡം അനുസരിച്ച് വീട് വീടാന്തരമുള്ള പരിശോധന, അതുപോലെ തന്നെ മറ്റ് നിയമ നടപടികൾ, നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയതിൻ്റെ വിപണി വിലയൊക്കെ നൽകേണ്ട ഒരു സാഹചര്യമാണ് ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നത്. മുൻപ് തന്നെ പറഞ്ഞിരുന്നു, റേഷൻ ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കത്തില്ലാത്തൊരു സാഹചര്യമുണ്ടാവും. കാരണം ആവശ്യമില്ലാത്ത ആളുകൾക്ക്, അതായത് ഈ ഒരു ഉയർന്ന സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകൾക്ക് ഇനി അങ്ങോട്ട് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കത്തില്ലാത്ത ഒരു രീതിയിലേക്കും സാഹചര്യങ്ങൾ വരും വർഷങ്ങളിൽ ഉണ്ടായേക്കാം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് കർശനമായിട്ടുള്ള നടപടികളുമൊക്കെയായി സംസ്ഥാനത്ത് ഭക്ഷ്യവകുപ്പ് തന്നെ മുന്നിട്ട് ഇറങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ മുൻപ് തന്നെ ആരംഭിച്ചതായിരുന്നു എങ്കിൽ പോലും പൂർണ്ണ അളവിൽ മുന്നോട്ട് പോയിട്ടില്ല. ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന പേരിൽ തന്നെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോഴാണ് കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നീലക്കാർഡിനും ഇത് ബാധകമാണ്. നീലക്കാർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ച് വെക്കാമെന്നുള്ളൊരു രീതിയൊന്നുമില്ല. ഉയർന്ന സാമ്പത്തിക നിലവാരവും ഒന്നും രണ്ടും വീടൊക്കെ ഉള്ളവർക്കൊന്നും ഈ ഒരു നീലക്കാർഡ് കൈവശം വെക്കാനുമുള്ള ഒരു ഇതില്ല എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഇതിൻ്റെയൊക്കെ മാനദണ്ഡങ്ങൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിൻ്റെയൊക്കെ പരിശോധനകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നൊക്കെ ആളുകൾ വന്ന് പരിശോധനയൊക്കെ വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട.